അങ്ങനെ അവർ ഓരോരോ ദിക്കുകളിൽ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്ന കാലത്ത് ഭാര്യ ഗർഭം ധരിച്ചു. ഗർഭം പൂർണ്ണമായി പ്രസവവേദനയുടെ ആരംഭമായപ്പോൾ ഒരു കാട്ടിലേക്ക് കയറി പ്രസവിച്ചു കൊള്ളുവാൻ പറഞ്ഞു വെച്ച് ഭർത്താവ് വഴിയിലിരുന്നു. ഭാര്യ അപ്രകാരം ഒരു വനാന്തരത്തിൽ പ്രവേശിക്കുകയും ഉടനെ പ്രസവിക്കുകയും ചെയ്തു. പിള്ള വാങ്ങാനും മറ്റും ആരും ഉണ്ടായിരുന്നില്ലെന്ന് പറയണമെന്നില്ലല്ലോ. ആരോരുമില്ലാത്തവർക്ക് ദൈവം തുണ എന്നുണ്ടല്ലോ. പ്രസവം കഴിഞ്ഞപ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് Vara Ruji ചോദിച്ചു. ഉണ്ട് എന്ന് ഭാര്യ മറുപടിയും പറഞ്ഞു. വായുള്ള പിള്ളയ്ക്ക് ദൈവം ഇരയും കൽപ്പിച്ചിട്ടുണ്ട്, അതിനാൽ കുട്ടിയെ എടുക്കണമെന്നില്ല എന്നും പറഞ്ഞ് കുട്ടിയെ അവിടെ തന്നെ ഇട്ടും വെച്ച് ഭാര്യയോടുകൂടി Vara Ruji അപ്പോൾ തന്നെ അവിടെ നിന്ന് പുറപ്പെടുകയും ചെയ്തു. പെറ്റുകിടക്കുക എന്നൊരു ന്യായം ആ സ്ത്രീക്കുണ്ടായിരുന്നില്ല. പ്രസവരക്ഷയ്ക്കുള്ള മരുന്നുകളും കാട്ടാറുകളിലെ പച്ചവെള്ളവും കാട്ടിലെ കായ്കനികളും ഭിക്ഷയെടുത്ത് കിട്ടുന്ന സ്വൽപ്പമായ അന്നവും മറ്റുമല്ലാതെ വിശേഷിച്ച് യാതൊന്നുമില്ലായിരുന്നു. എങ്കിലും ആ പതിവ്രതയ്ക്ക് യാതൊരു തരക്കേടും ഉണ്ടായില്ല. ഇങ്ങനെ തന്നെ പല സ്ഥലങ്ങളിലായി പതിനൊന്ന് പ്രസവം കഴിഞ്ഞു. കുട്ടികളെയെല്ലാം കാട്ടിലിട്ടും വെച്ച് തന്നെ പോവുകയും ചെയ്തു. ആ പതിനൊന്ന് കുട്ടികളെയും ബ്രാഹ്മണൻ മുതൽ പതിനൊന്ന് ജാതിക്കാർക്ക് കിട്ടുകയും അവർ എടുത്തുകൊണ്ടുപോയി വളർത്തുകയും ചെയ്തു. പന്ത്രണ്ടാമത്തെ ഗർഭമുണ്ടായപ്പോൾ ആ സാധ്വി, കഷ്ടം, ഞാൻ പതിനൊന്ന് പ്രസവിച്ചിട്ടും ഒരു കുട്ടിയും എനിക്കില്ലല്ലോ. ഈ പ്രാവശ്യം പ്രസവിക്കുമ്പോൾ കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിച്ചാൽ ഇല്ലെന്ന് പറയണം. എന്നാൽ ആ കുട്ടിയെങ്കിലും എടുത്തുകൊള്ളുവാൻ അദ്ദേഹം അനുവദിക്കുമായിരിക്കും. പിന്നീട് പരമാർത്ഥം പറഞ്ഞ് അദ്ദേഹത്തെ സമ്മതിപ്പിക്കുകയും ചെയ്യാം എന്ന് നിശ്ചയിച്ചു. ഗർഭം പൂർണ്ണമായപ്പോൾ പതിവ് പോലെ പ്രസവിക്കുകയും കുട്ടിക്ക് വായുണ്ടോ എന്ന് ഭർത്താവ് ചോദിക്കുകയും ഇല്ല എന്ന് ഭാര്യ പറയുകയും ആ കുട്ടിയെ എടുത്തുകൊള്ളുന്നതിന് ഭർത്താവ് അനുവദിക്കുകയും ചെയ്തു. ഉടനെ ആ കുട്ടിയെയും എടുത്ത് രണ്ടുപേരും കൂടി പുറപ്പെട്ടു. കുറച്ചു സമയം കഴിഞ്ഞപ്പോൾ വാസ്തവമായിട്ടും കുട്ടിക്ക് വായില്ലാതെയായി തീർന്നു. വിശിഷ്ടകളായ സാധ്വികളുടെ വാക്ക് മിഥ്യയായി ഭവിക്കുന്നതല്ലല്ലോ. Vara Ruji ആ കുട്ടിയെ ഒരു കുന്നിൻ്റെ മുകളിൽ കൊണ്ടുപോയി പ്രതിഷ്ഠിച്ചു. അതാണ് വായില്ലാക്കുന്നിലപ്പൻ എന്ന് പ്രസിദ്ധപ്പെട്ട ദേവൻ. ഈ വായില്ലാക്കുന്നിലപ്പൻ ഉൾപ്പെടെയാണ് parayi petta panthirukulam എന്ന് പറയുന്നത്. ഈ പന്ത്രണ്ട് പേരുടെയും പേരുകൾ പറയുന്നതായ ഒരു ശ്ലോകം കേട്ടിട്ടുള്ളത് താഴെ ചേർക്കുന്നു. മേളത്തോൾ Agnihotri രജകനുളിയന്നൂർ തച്ചനും പിന്നെ വള്ളോൻ വായില്ലാക്കുന്നിലപ്പൻ വടുതല മരുവുന്നായർ കാരയ്ക്കൽ മാതാ ചെമ്മേകേൾ ഉപ്പുകൂറ്റൻ പെരിയ തിരുവരങ്കത്തെഴും പാണനാരും നേരെ നാരായണ ഭ്രാന്തനുമുടൻ അകവൂർ ചാത്തനും പാക്കനാരും. ഇവർ പല ദിക്കുകളിലായിട്ടാണ് താമസിച്ചു വന്നത്. എങ്കിലും എല്ലാവർക്കും ബാല്യം കഴിഞ്ഞപ്പോഴേക്കും അവർ പരസ്പരം സഹോദരന്മാരാണെന്ന് അറിയുകയും തമ്മിൽ തമ്മിൽ സ്നേഹത്തോടു കൂടി പാർത്തു വരികയും ചെയ്തു. ഇവരുടെ ദിവ്യത്വങ്ങളും അത്ഭുതകർമ്മങ്ങളും അവസാനമില്ലാതെയുണ്ട്.
Vara Ruji യും ഭാര്യയും പിന്നെ അവരുടെ ജീവിതശേഷത്തെ സഞ്ചാരം കൊണ്ട് തന്നെ കഴിച്ചുകൂട്ടി. ആ മാതാപിതാക്കന്മാരുടെ ശ്രാദ്ധത്തിന് മേൽപ്പറഞ്ഞ പന്ത്രണ്ട് പേരിൽ വായില്ലാക്കുന്നിലപ്പൻ ഒഴിച്ച് ശേഷമെല്ലാവരും ഒരുമിച്ച് കൂടുകയും ഒരു പുല്ലിന്മേൽ തന്നെ ബലിയിടുകയുമാണ് പതിവ്. അത് മേളത്തോൾ അഗ്നിഹോത്രിയുടെ ഇല്ലത്തുമാണ്. Agnihotri ബ്രാഹ്മണനായിരുന്നതിനാൽ ചാത്തത്തിനും ബ്രാഹ്മണർ തന്നെയാണ് പതിവ്. പറയൻ വരെയുള്ള നാനാജാതികളും കൂടി ചാത്തമൂട്ടുകയാൽ ചാത്തത്തിന് ക്ഷണിച്ചാൽ വരുന്നതിന് ബ്രാഹ്മണർക്കെല്ലാം മടിയായി തുടങ്ങി. അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനത്തിനും ഈ സഹോദരന്മാരുടെ മേളനം വളരെ കഷ്ടമെന്ന് തോന്നിത്തുടങ്ങി. എന്ന് മാത്രമല്ല, ഈ വിവരം അന്തർജനം ഒരു ദിവസം ഭർത്താവിനോട് പറയുകയും ചെയ്തു. ആട്ടെ, അതിന് സമാധാനമുണ്ടാക്കാം എന്ന് Agnihotri മറുപടിയും പറഞ്ഞു. അങ്ങനെ ഇരിക്കുമ്പോൾ അവരുടെ അച്ഛൻ്റെ ശ്രാദ്ധമായി. ശ്രാദ്ധത്തിൻ്റെ തലേ ദിവസം വൈകുന്നേരമായപ്പോഴേക്കും ശേഷമുള്ള സഹോദരന്മാർ പത്ത് പേരും ചാത്തക്കാരായ ബ്രാഹ്മണനും അഗ്നിഹോത്രിയുടെ ഇല്ലത്ത് വന്നുചേർന്നു. ഈ സഹോദരന്മാർ വന്നാൽ രാത്രിയിൽ കിടന്നുറങ്ങുന്നതിനായി Agnihotri പ്രത്യേകം പത്ത് പുരമുറികൾ അവിടെ മുന്നേ തന്നെ ഉണ്ടാക്കിയിട്ടുണ്ടായിരുന്നു. എല്ലാവരും അവരവരുടെ നിയമാനുഷ്ഠാനങ്ങളും മറ്റും കഴിച്ച് അവരവർക്കുള്ള ശയനഗൃഹങ്ങളിൽ പോയി കിടക്കുകയും ചെയ്തു. എല്ലാവരും ഉറക്കമായപ്പോൾ അഗ്നിഹോത്രികൾ അന്തർജനത്തിനെയും ചാത്തത്തിന് വന്നിരിക്കുന്ന ബ്രാഹ്മണനെയും വിളിച്ച് ഒരു വിളക്കുമായി പത്ത് പേർ കിടക്കുന്ന സ്ഥലത്തും കൊണ്ടുപോയി. എന്നെ തൊട്ടുകൊണ്ട് നോക്കുവിൻ എന്ന് പറഞ്ഞു. അന്തർജനവും ചാത്തക്കാരനും അഗ്നിഹോത്രികളെ തൊട്ടുകൊണ്ട് നോക്കിയപ്പോൾ പത്തു പേരും ഒന്നുപോലെ ശംഖചക്ര ഗദാ പത്മാദികളായ ആയുധങ്ങളോടുകൂടി ചതുർബാഹുക്കളായി അനന്തന്റെ മേൽ കിടന്നുറങ്ങുന്നതായി കണ്ടു. രണ്ടുപേരും ഭയവിസ്മയാകുലരായിട്ട് പെട്ടെന്ന് വീണ് നമസ്കരിച്ചു. അങ്ങനെ അന്തർജനത്തിനും മറ്റു ബ്രാഹ്മണർക്കും ഉണ്ടായിരുന്ന ദുശങ്കയും സംശയവും തീരുകയും ഇവർ എല്ലാവരും സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാരമൂർത്തികളാണെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. മേഴത്തോൾ അഗ്നിഹോത്രികളുടെ ഭവനം പൊന്നാനി താലൂക്കിൽ മേഴത്തൂർ അംശത്തിലാണത്രേ. വള്ളുവനാട് താലൂക്കിൽ ഒറ്റപ്പാലത്തിന് സമീപമുള്ള കടമ്പൂര് മനയ്ക്കൽ നമ്പൂതിരിമാർ ഈ അഗ്നിഹോത്രികളുടെ പുലക്കാരുമത്രേ. അഗ്നിഹോത്രികളുടെ ഭാര്യയായ അന്തർജനം ഒരിക്കൽ അടുക്കലുള്ള പുഴയിൽ കുളിക്കുവാൻ പോയപ്പോൾ ഒരു താലം കൂടി കൊണ്ടുപോയിരുന്നു. ആ താലം തേച്ച് മുക്കി വെള്ളത്തിലിട്ട് ഒഴുകിപ്പോകാതെ ഇരിക്കാൻ അതിൽ കുറേ മണലും വാരിയിട്ട് കുളിച്ചു കയറി. പോകാൻ നേരത്ത് താലമെടുത്തപ്പോൾ വരികയില്ല, അത് അവിടെ ഉറച്ചുപോയി. അങ്ങനെയുണ്ടായതാണ് തൃത്താലപ്പൻ എന്ന ലോകപ്രസിദ്ധനായ ദേവൻ. തൃത്താലപ്പൻ്റെ വിഗ്രഹം ഇന്നും മണൽ കൂട്ടിയതുപോലെ തന്നെയാണിരിക്കുന്നത്. ശില പോലെ ഉറപ്പുണ്ട് താനും. naranathu bhranthan ൻ്റെ ദിവ്യത്വങ്ങൾ പറഞ്ഞാൽ വളരെയുണ്ട്. അദ്ദേഹത്തിൻ്റെ പതിവായിട്ടുള്ള പ്രവൃത്തി വലിയ കല്ലുകൾ ഉരുട്ടി മലയുടെ മുകളിൽ കൊണ്ടു ചെല്ലുകയും മുകളിലാകുമ്പോൾ കൈവിടുകയും കല്ല് സ്വയമേവ കീഴ്പോട്ട് ഉരുണ്ടു പോകുന്നത് കണ്ട് കൈകൊട്ടിച്ചിരിക്കുകയുമാണ്. ഇത് കണ്ടാൽ ഇത്രയും കനത്തോരു കല്ലുകൾ ഉരുട്ടിക്കൊണ്ട് അദ്രിതൻ മുകൾപ്പാട്ടിലേറ്റുവാൻ പാരന്തണ്ടം, ആയത് കീഴ്പോട്ടേക്ക് ചാടിപ്പാനെളുപ്പമാമായാസം ചെറ്റു വേണ്ട താഴത്തു വന്നേ നിൽക്കൂ എന്നുള്ള സാരോപദേശത്തെ ദൃഷ്ടാന്തപ്പെടുത്തി മനുഷ്യസ്ഥിതി ഇതിനോട് സാദൃശ്യമാണെന്ന് എല്ലാവരെയും ബോധ്യപ്പെടുത്തുവാനാണോ എന്ന് തോന്നും. ആർക്കറിയാവൂ മഹാന്മാരുടെ മനോഗതം. ഇദ്ദേഹത്തിൻ്റെ ഉപജീവനം ഭിക്ഷയെടുത്തു തന്നെയായിരുന്നു. കയ്യിൽ ഒരു ചെമ്പുപാത്രമുണ്ട്. ഭിക്ഷയാചിച്ച് അന്നന്ന് കിട്ടുന്ന അരി മുഴുവൻ വൈകുന്നേരമാകുമ്പോൾ എവിടെ എത്തുന്നുവോ അവിടെ വെച്ച് സ്വയം പാകം ചെയ്ത് ഭക്ഷിക്കും. സ്വയം പാകഭക്ഷണമല്ലാതെ പതിവില്ല. അത് ഒരു നേരമേ ഉള്ളു താനും. ഊണ് കഴിഞ്ഞാൽ അവിടെ തന്നെ കിടക്കും. നേരം വെളുത്താൽ പുറപ്പെടും. ഉച്ചവരെ കല്ല് മലയിൽ ഉരുട്ടിക്കയറ്റുകയായി. പിന്നെ ഭിക്ഷയാചിക്കും. ഇങ്ങനെയൊക്കെയാണ് അദ്ദേഹത്തിൻ്റെ ദിനചര്യ. അങ്ങനെയിരിക്കുമ്പോൾ ഒരു ദിവസം വൈകുന്നേരമായപ്പോൾ ഇദ്ദേഹം ഒരു ശ്മശാനത്തിൽ ചെന്നു ചേർന്നു. അത് ഒരു ശവദാഹം കഴിച്ച് ജനങ്ങളെല്ലാം പോയ ഉടനെ ആയിരുന്നതിനാൽ അവിടെ ധാരാളം തീയും മുറിക്കൊള്ളിയും ഉണ്ടായിരുന്നു. ഇത് കണ്ട് naranathu bhranthan സ്വയം പാകത്തിന് ഇവിടെ തന്നെ തരം എന്ന് നിശ്ചയിച്ച് മൂന്ന് കല്ലുകളെടുത്ത് ആ പട്ടടയുടെ ഒരറ്റത്ത് തന്നെ അടുപ്പ് കൂട്ടി. അടുക്കലുള്ള നദിയിൽ നിന്ന് വെള്ളവും കൊണ്ടുവന്ന് അരിയും വെള്ളവും ഒരുമിച്ച് തന്നെ ആ ചെമ്പുപാത്രത്തിൽ അടുപ്പത്ത് വെച്ച് കുറെ തീക്കനലും നീട്ടിക്കൂട്ടി. കുറിക്കൊള്ളികളും പെറുക്കി അടുപ്പിലിട്ടു. ഇടതുകാലിന്മേൽ കുറച്ച് മന്തുള്ളതിനാൽ ആ കാല് വലിച്ച് അടുപ്പുകല്ലിന്മേൽ വെച്ച് തീയും കാഞ്ഞ് മൂളിപ്പാട്ടും പാടി കുറേശ്ശെ ഉറക്കവും തൂങ്ങി ആടി അങ്ങനെ അവിടെ ഇരുന്നു. മഞ്ഞുകാലമായിരുന്നതിനാൽ തീ കായാൻ നല്ല രസവും ഉണ്ടായിരുന്നു. അങ്ങനെ ഇരുന്ന് നേരം ഒരു യാമം കഴിഞ്ഞപ്പോഴേക്കും ഭൂതപ്രേത പിശാചുക്കളോടുകൂടി ആർത്ത് തിമിർത്ത് ചുടല ഭദ്രകാളിയുടെ വരവായി. അവരുടെ അട്ടഹാസങ്ങളും അലർച്ചകളുമൊക്കെ കേട്ടിട്ടും naranathu ഭ്രാന്തന് ഒരു കുലുക്കവും ഉണ്ടായില്ല. അവരെല്ലാവരും അടുത്തു വന്നപ്പോൾ പണ്ടെങ്ങുമില്ലാത്ത വിധം ഒരു മനുഷ്യനിരിക്കുന്നത് കണ്ടിട്ട്, ആരാണിവിടെ വന്നിരിക്കുന്നത്, വേഗത്തിൽ എണീറ്റ് പോകണം എന്ന് പറഞ്ഞു. അപ്പോൾ naranathu bhranthan, നിങ്ങൾക്ക് കണ്ണില്ലേ? ഇവിടെ ഇരിക്കുന്നത് ആരാണെന്ന് കണ്ടുകൂടുന്നുണ്ടോ? ഞാനൊരു മനുഷ്യനാണ്, ഇപ്പോൾ പോകാൻ ഭാവമില്ല. അതില്ലേ? എന്നാൽ ഞങ്ങൾ നിന്നെ പേടിപ്പിക്കും. നിങ്ങൾ പേടിപ്പിച്ചാൽ ഞാൻ പേടിച്ചില്ലെങ്കിലോ? ഞങ്ങൾ പേടിപ്പിച്ചാൽ പേടിക്കാതെ അങ്ങനെ ആരെങ്കിലുമുണ്ടോ? ആവോ, ഒന്ന് പരീക്ഷിച്ചു നോക്കുവിൻ, എന്നാൽ അറിയാമല്ലോ എന്ന് naranathu bhranthan മറുപടിയും കൊടുത്തു. ഇത് കേട്ടപ്പോൾ അവർക്ക് കോപം സഹിക്ക വയ്യാതെയായിട്ട് എല്ലാവരും കൂടി തീക്കട്ട പോലെ ഇരിക്കുന്ന ആ കണ്ണുകൾ തുറിച്ചു മിഴിച്ചും രക്തവർണ്ണങ്ങളാക്കി ആയുധങ്ങളായിരിക്കുന്ന നാവുകളെ വളച്ചു കടിച്ചും ചന്ദ്രക്കല പോലെ വളഞ്ഞ വലിയ ദംഷ്ട്രകളെയും പല്ലുകളെയും പുറത്തേക്ക് തള്ളിച്ചും വലിയ അട്ടഹാസത്തോടും കൂടിയും naranathu ഭ്രാന്തനെ പേടിപ്പിക്കുവാനായിട്ട് അദ്ദേഹത്തിൻ്റെ നേരെ പാഞ്ഞു ചെന്നു. അദ്ദേഹം ഇത് കണ്ടിട്ട് യാതൊരു കൂസലും കൂടാതെ ചിരിച്ചുകൊണ്ട് അവിടെയിരുന്നു. ലവലേശം പേടിച്ചില്ല. അപ്പോൾ ചുടല ഭദ്രകാളിയും ഭൂതങ്ങളുമെല്ലാം ലജ്ജ സഹിക്ക വയ്യാതെ മുഖം താഴ്ത്തിക്കൊണ്ട് നിന്നു. എന്താ പേടിപ്പിച്ചു കഴിഞ്ഞുവോ? അല്ലയോ മഹാനുഭാവ, അങ്ങ് ഒരു സാധാരണ മനുഷ്യനാണെന്ന് വിചാരിച്ച് ഇങ്ങനെ പറയുകയും പ്രവർത്തിക്കുകയും ചെയ്തതാണ്. അവിടുന്ന് സാമാന്യനല്ലെന്ന് ഇപ്പോൾ ഞങ്ങൾക്ക് മനസ്സിലായി. അതിനാൽ ഇതാ ഞങ്ങൾ അപേക്ഷിക്കുന്നു, അവിടുന്ന് കൃപയുണ്ടായി ഇവിടെ നിന്ന് മാറിത്തരണം. ഞങ്ങൾ ഈ ചുടലയിൽ നൃത്തം ചെയ്യുവാനായി വന്നിരിക്കുകയാണ്. നിങ്ങളിവിടെ ഒരറ്റത്ത് നൃത്തം വെച്ചോളിൻ, അതിന് ഞാൻ പോകണമെന്നുണ്ടോ? മനുഷ്യർ കാണുക ഞങ്ങൾക്ക് നൃത്തം ചെയ്യുക വിഹിതമല്ല. അതിനാലാണ് ഇങ്ങനെ അപേക്ഷിക്കുന്നത്. എന്നാൽ നൃത്തം നാളെ മതി. എത്ര അപേക്ഷിച്ചാലും ഇന്ന് ഞാൻ ഇവിടെ നിന്ന് പോവുകയില്ല. നൃത്തം നാളെയായാൽ പോരാ, ഇന്നാണ് പതിവ്. എന്നാൽ പതിവ് പോലെയാകട്ടെ, ഞാൻ പോയിട്ടുണ്ടാവുകയുമില്ല. എനിക്കും ചില പതിവുകളുണ്ട്. തീയും വെള്ളവും കിട്ടുന്ന ദിക്കിൽ അരി വയ്ക്കുക, അരി വയ്ക്കുന്ന ദിക്കിൽ ഉണ്ണുക, ഉണ്ണുന്ന ദിക്കിൽ കിടക്കുക. ഇങ്ങനെയാണ് നമ്മുടെ പതിവ്. അതും വ്യത്യാസപ്പെടുത്തുകയില്ല. ഒരു വിധത്തിലും ഇദ്ദേഹം ഒഴിഞ്ഞു പോവുകയില്ലെന്ന് തീർച്ചയായപ്പോൾ ഭദ്രകാളി, അല്ലയോ മഹാനുഭാവ, അവിടുന്ന് ഒരു വിധത്തിലും സമ്മതിക്കായികയാൽ ഞങ്ങൾ തന്നെ ഒഴിഞ്ഞു പോയിക്കൊള്ളാമെന്ന് നിശ്ചയിച്ചു. എന്നാൽ മനുഷ്യരെ നേരിട്ട് കണ്ടുമുട്ടിപ്പോയാൽ അവരെ ശപിക്കുകയോ അനുഗ്രഹിക്കുകയോ ഒന്നും ചെയ്യാതെ പോകാൻ പാടില്ല. ദിവ്യനായിരിക്കുന്ന അങ്ങേ ഞങ്ങൾ ശപിക്കണമെന്ന് വിചാരിക്കുന്നില്ല, അനുഗ്രഹിക്കണമെന്നാണ് ഞങ്ങളുടെ വിചാരം. അതിനാൽ അവിടേക്ക് ആഗ്രഹമുള്ളത് എന്താണെന്ന് പറഞ്ഞാലും എന്ന് പറഞ്ഞു. എനിക്ക് നിങ്ങളുടെ അനുഗ്രഹമൊന്നും വേണ്ട, നിങ്ങൾ പൊയ്ക്കോളിൻ, എനിക്ക് ചോറ് കാലമായിരിക്കുന്നു, ഞാൻ ഉണ്ണട്ടെ. അയ്യോ, അവിടുന്ന് അങ്ങനെ പറയരുത്. ദയവുണ്ടായി എന്തെങ്കിലും ഒരു വരം ഞങ്ങളോട് വാങ്ങണം, അല്ലാതെ ഞങ്ങൾക്ക് ഇവിടെ നിന്ന് പോകുവാൻ നിവൃത്തിയില്ല. നാശം, ഉപദ്രവമായി തീർന്നുവല്ലോ. ആട്ടെ, എന്നാൽ വല്ലതും ഒരു വരം വാങ്ങിച്ചേക്കാം. ഞാൻ എന്ന് മരിക്കുമെന്ന് നിങ്ങൾക്കറിയാമോ? ഓഹോ, ഇനി മുപ്പത്തിയാറ് സംവത്സരവും ആറ് മാസവും പന്ത്രണ്ട് ദിവസവും അഞ്ച് നാഴികയും മൂന്ന് വിനാഴികയും കഴിയുമ്പോൾ മരിക്കും. എന്നാൽ അതുകൂടാതെ ഒരു ദിവസം കൂടി എനിക്ക് ജീവിച്ചിരുന്നാൽ കൊള്ളാമെന്ന് ആഗ്രഹമുണ്ട്. അങ്ങനെ അനുഗ്രഹിക്കണം. അത് ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുകയില്ല. ഒരു ദിവസമെന്നല്ല, ഒരു മാത്ര സമയം കൂടി ആയുസ് തരുവാൻ ഞങ്ങൾക്ക് ശക്തിയില്ല. എന്നാൽ അത് വേണ്ട, നിങ്ങൾ പറഞ്ഞതിൻ്റെ തലേ ദിവസം ഞാൻ മരിച്ചാലും മതി. അങ്ങനെ അനുഗ്രഹിക്കുവിൻ. അതും ഞങ്ങൾക്ക് നിവൃത്തിയില്ല. എന്നാൽ നിങ്ങളുടെ അനുഗ്രഹം എനിക്കെന്തിനാണ്? നിങ്ങൾ വിചാരിച്ചാൽ ഒന്നും ചെയ്യുവാൻ കഴിയുകയില്ലെന്ന് എനിക്കറിയാം. അതാണ് ആദ്യമേ എനിക്ക് നിങ്ങളുടെ അനുഗ്രഹമൊന്നും വേണ്ടെന്ന് ഞാൻ പറഞ്ഞത്. അവിടുന്ന് കൃപയുണ്ടായി ഞങ്ങൾ വിചാരിച്ചാൽ കഴിയുന്നതായ ഒരു വരത്തെ വരിക്കണം. എന്നാലാവട്ടെ, ഈ ശനികൾ ഇവിടെ നൊഴിഞ്ഞു പോകണമല്ലോ. എൻ്റെ ഈ ഇടത്തുകാലിന്മേലുള്ള മന്ത് വലതുകാലിന്മേലാവാൻ അനുഗ്രഹിച്ചിട്ട് പൊയ്ക്കൊള്ളുവിൻ. ഇത് നിങ്ങൾ വിചാരിച്ചാൽ കഴിയും. ഇത് കേട്ട് ചുടല ഭദ്രകാളിയും മറ്റും സന്തോഷിച്ച് അപ്രകാരം അനുഗ്രഹിച്ചിട്ടും മറഞ്ഞുപോയി. അനുഗ്രഹപ്രകാരം മന്ത് വലതുകാലിന്മേലാവുകയും ചെയ്തു. naranathu bhranthan ഊണും കഴിച്ച് അവിടെ തന്നെ കിടന്നുറങ്ങി. അരുണോദയമായപ്പോൾ എണീറ്റ് കല്ല് പിടിക്കാൻ പോവുകയും ചെയ്തു. ഈ കഥയിൽ നിന്ന് ഈശ്വരകൽപ്പിതത്തെ നീക്കുവാൻ ആര് വിചാരിച്ചാലും കഴിയുന്നതല്ലെന്ന് സ്പഷ്ടമാകുന്നു. ഒരിക്കൽ naranathu bhranthan ഒരു നീചജാതിക്കാരൻ്റെ ചാത്തമുണ്ണുവാൻ പോകുന്നതറിഞ്ഞ് മറ്റൊരാൾ കൂടെ ഒരുമിച്ച് ചെന്നു. രണ്ടുപേരും മൂക്കുമുട്ടെ ഊണ് കഴിച്ചു.
ഉടനെ രണ്ടുപേരും ഒരുമിച്ച് തന്നെ അവിടെ നിന്ന് പുറപ്പെട്ടു. വഴിക്ക് naranathu bhranthan എനിക്ക് ദാഹിക്കുന്നു എന്ന് പറഞ്ഞു. എനിക്കും ദാഹം സഹിക്ക വഹിയാതെ ആയിരിക്കുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ naranathu bhranthan ആട്ടെ, നിവൃത്തിയുണ്ടാക്കാം എന്ന് പറഞ്ഞു. പിന്നെയും രണ്ടുപേരും കൂടി കുറച്ചു ചെന്നപ്പോൾ ഒരു മൂശാരിയുടെ ആലയിൽ ഒരു വലിയ വാർപ്പ് വാർക്കുവാനായി ഓട് ചൂളയിൽ വെച്ചുരുക്കുന്നത് കണ്ടു. naranathu bhranthan അവിടെ കയറി ചെന്ന് ഉരുകി തിളച്ച് മറിയുന്ന ഓട് കുറെ കൈകൊണ്ട് കോരി കുടിച്ചു. മറ്റേ ആളോടും കുടിക്കുവാൻ പറഞ്ഞു. അയ്യോ, പുള്ളി ചത്തുപോകും, എനിക്ക് പ്രയാസമുണ്ട് എന്ന് മറ്റേയാൾ പറഞ്ഞപ്പോൾ, എന്നാൽ തനിക്ക് ഭ്രഷ്ടുണ്ട്, ഞാൻ ഉണ്ണുന്നിടത്തൊക്കെ ഉണ്ടായാൽ ഞാൻ കുടിക്കുന്നതൊക്കെ കുടിക്കുകയും വേണം എന്ന് പറഞ്ഞ് naranathu bhranthan പോവുകയും ചെയ്തു. മുറ്റുമൊരുത്തൻ പ്രവർത്തിച്ചതിനെന്ത് മൂലമെന്നുള്ള വിചാരവും കൂടാതെ മറ്റവൻ കൂടെ പ്രവർത്തിക്കിലിങ്ങനെ കുറ്റം ഭവിക്കുമെന്നോർത്തുകൊണ്ടിടുവിൻ എന്നുള്ള സാരോപദേശത്തിന് ഈ കഥ ദൃഷ്ടാന്തമാകുന്നു. naranathu bhranthan ചിലപ്പോൾ കട്ടുറുമ്പുകൾ കൂട്ടം കൂടി വരിവരിയായി പോകുമ്പോൾ അവയെയെല്ലാം എണ്ണിക്കൊണ്ടിരിക്കും. അങ്ങനെയും ഒരു പതിവുണ്ട്. അങ്ങനെ ഒരു ദിവസം naranathu bhranthan ഉറുമ്പുകളെ എണ്ണിക്കൊണ്ടിരിക്കുമ്പോൾ ഒരാൾ അടുക്കൽ ചെന്ന് എത്രയായി എന്ന് ചോദിച്ചു. ഉടനെ naranathu bhranthan പതിനായിരം പോയി, പതിനായിരമുണ്ട്, അതുകൂടി പോകണം, എന്നാൽ സുഖമായി എന്ന് മറുപടി പറഞ്ഞു. ഈ ചെന്ന് ചോദിച്ചയാൾക്ക് വളരെ കാലമായി വയറ്റിൽ ഒരു വേദനയുണ്ടായിരുന്നു. അതിന് ചികിത്സയ്ക്കും മറ്റുമായി പതിനായിരം രൂപ ചെലവായിട്ടുണ്ടായിരുന്നു. പിന്നെ അയാൾ പതിനായിരം രൂപ കെട്ടിവെച്ചിട്ടുമുണ്ടായിരുന്നു. naranathu bhranthan പറഞ്ഞതിൻ്റെ സാരം ആ പതിനായിരം കൂടി ചെലവായാൽ ഇയാൾക്ക് വയറ്റിൽ വേദന ഭേദമായി സുഖമാകുമെന്നായിരുന്നു. ഈ സാരം ഈ മനുഷ്യൻ മനസ്സിലാക്കി ശേഷമുണ്ടായിരുന്ന പതിനായിരം കൂടി ചികിത്സയ്ക്കും സൽക്കർമ്മങ്ങൾക്കുമായി ചെലവാക്കുകയും വയറ്റിൽ വേദന ഭേദമാവുകയും ചെയ്തു. പറയിപെറ്റ പന്തിരുകുലത്തിലെ മഹാത്മാക്കളുടെ കഥകൾ തുടരുന്നതായിരിക്കും. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.